നമസ്കാരം. ചില അവഗണനകൾ അങ്ങനെയാണ്, ശത്രുക്കൾക്ക് പോലും സഹതാപം തോന്നിപ്പോകും. അത്തരമൊരു ഗതികെട്ട അവസ്ഥയിലൂടെയാണ് ഒരു കാലത്ത് താൻ പോരുമയുടെ പര്യായമായി വിലയിരുത്തപ്പെട്ട മുൻമന്ത്രിയും മുതിർന്ന CPM നേതാവുമായ g sudhakaran കടന്നു പോകുന്നത്. താനൊരു ആയുഷ്കാലം ജീവൻ പണയം വെച്ച് പോലും പ്രവർത്തിച്ച ഒരു പ്രസ്ഥാനത്തിന്റെ സമ്മേളനം വീട്ടിനടുത്ത് നടക്കുമ്പോൾ അതിൽ ഒരു റോളുമില്ലാതെ കാഴ്ചക്കാരനായി മാത്രം നിൽക്കുക എന്നത് എന്തൊരു കഷ്ടമാണ്. ആ sudhakaran ഇനി എങ്ങോട്ട് എന്നുള്ള ചോദ്യമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ന്യൂസ് ഇൻ ഡെപ്തിലേക്ക് സ്വാഗതം. ഒരു കാലത്ത് ആലപ്പുഴയിലെ സിംഹമായി CPM കൊണ്ട് നടന്ന sudhakaran പക്ഷെ കഴിഞ്ഞ കുറെ കാലമായി പാർട്ടിയിൽ യാതൊരു റോളുമില്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. മന്ത്രിസ്ഥാനവും MLA സ്ഥാനവും സംസ്ഥാന കമ്മിറ്റി സ്ഥാനവും ഒക്കെ ഘട്ടം ഘട്ടമായി നഷ്ടമായ അദ്ദേഹം ഇപ്പോൾ വെറും ബ്രാഞ്ച് ഘടകത്തിലാണ്. പാർട്ടിക്ക് പുറത്തുമല്ല അകത്തുമല്ല എന്ന അവസ്ഥയിലാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചുരുക്കം ഇടങ്ങളിൽ മാത്രമാണ് sudhakaran പങ്കെടുത്ത പൊതുയോഗങ്ങൾ നടന്നത്. കഴിഞ്ഞ മാസം VS അച്യുതാനന്ദന്റെ ജന്മദിനാഘോഷം പ്രമാണിച്ച് CPM സംഘടിപ്പിച്ച പരിപാടിയിലും sudhakaran ക്ഷണിച്ചില്ല. അന്ന് വൈകിട്ട് നാട്ടുകാരും സാധാരണ പാർട്ടി പ്രവർത്തകരും ചേർന്ന് സംഘടിപ്പിച്ച പരിപാടിയിൽ sudhakaran ക്ഷണിച്ചിരുന്നു. കേക്ക് മുറിച്ച് അദ്ദേഹമാണ് ജന്മദിനാഘോഷം ഉദ്ഘാടനം ചെയ്തത്. ഏറ്റവും ഒടുവിലായി ജന്മനാടായ അമ്പലപ്പുഴയിലെ CPM area സമ്മേളനത്തിലേക്ക് അദ്ദേഹത്തെ ക്ഷണിക്കാത്തതാണ് ചർച്ചയായിരിക്കുന്നത്. ഉദ്ഘാടന സമ്മേളനത്തിൽ നിന്നും പൊതുസമ്മേളനത്തിൽ നിന്നും ഒഴിവാക്കി സമ്പൂർണ്ണ അവഗണനയാണ് പാർട്ടിയിലെ പുത്തൻ കൂറുകാർ ഈ വെറ്ററൻ നേതാവിനോട് കാണിച്ചത്. sudhakaranന്റെ വീട്ടിനടുത്താണ് പൊതുസമ്മേളന വേദി എന്ന് ഓർക്കണം. എന്നാൽ അദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കാതിരിക്കാനാണ് ക്ഷണിക്കാതിരുന്നത് എന്നായിരുന്നു ജില്ലാ സെക്രട്ടറിയായ R നാസറിന്റെ പ്രതികരണം. പാർട്ടി പരിപാടികളിൽ അദ്ദേഹം പങ്കെടുക്കാറുണ്ട്. നിലവിൽ പാർട്ടി അംഗം മാത്രമാണ് g sudhakaran എന്നും ജില്ലാ സെക്രട്ടറി കൂട്ടിച്ചേർത്തിരുന്നു. ആലപ്പുഴ ജില്ലയിലെ സാധാരണക്കാരുടെ മനസ്സറിയുന്ന നേതാവാണ് g sudhakaran. എന്നാൽ പ്രായത്തിന്റെ പേര് പറഞ്ഞ തന്നെ മൂലക്കിരുത്തിയ പാർട്ടിക്ക് തിരിച്ചൊരടി കൊടുക്കാൻ sudhakaran ഒരുങ്ങുന്നു എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. g sudhakaranന്റെ അനിഷ്ടം മനസ്സിലാക്കി അദ്ദേഹത്തെ അടർത്തിയെടുക്കാൻ ശ്രമങ്ങളുമായി congressഉം BJPയും രംഗത്തുണ്ട് എന്ന സൂചനയാണ് കുറച്ച് ദിവസങ്ങളായി ഉയർന്നു കേൾക്കുന്നത്. congress നേതാവ് KC Venugopal വീട്ടിലെത്തി sudhakaranനെ കണ്ടപ്പോൾ മുതൽ തുടങ്ങിയ അഭ്യൂഹങ്ങൾക്ക് പിന്നാലെ BJPയും അദ്ദേഹത്തിന് വേണ്ടി ശ്രമങ്ങൾ തുടങ്ങി. sudhakaran മറുകണ്ഠം ചാടുമോ എന്നാണ് രാഷ്ട്രീയ കേരളം കാത്തിരിക്കുന്ന $1 മില്യൺ ചോദ്യം.
ശരിക്കും ചോര വീണ മണ്ണിൽ നിന്ന് ഉയർന്നു വന്ന പൂമരം എന്ന് വിശേഷിക്കപ്പെടാവുന്ന ജീവിതമാണ് ജി സുധാകരൻ്റേത്. അത്രയേറെ ഇടിയും തൊഴിയും കൊണ്ട് വളർന്ന നേതാവാണ് അയാൾ. ബന്ധുബലം കൊണ്ടോ നേതാവിന്റെ പെട്ടി പിടിച്ചോ വളർന്ന ആളല്ല. അതിൻ്റെ അഹങ്കാരം സുധാകരന്റെ വാക്കുകളിലും ഉണ്ട്. താമരക്കുളം പഞ്ചായത്ത് വേടരപ്ലാവ് വാർഡിൽ നല്ല വീട്ടിൽ പി ഗോപാലക്കുറുപ്പിന്റെയും എൽ പങ്കജാക്ഷിയുടെയും 5 മക്കളിൽ രണ്ടാമനാണ് sudhakaran. ചെറുപ്രായത്തിൽ തന്നെ അദ്ദേഹം ഇടത് രാഷ്ട്രീയത്തിൽ ആകൃഷ്ടനായി. 1967 പഠനകാലത്ത് തന്നെ cpm അംഗവുമായി. കേരള സ്റ്റുഡൻസ് ഫെഡറേഷന്റെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ആയിരുന്നു. 1971 SFIയുടെ ആദ്യ സംസ്ഥാന പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. SFIയുടെ ആദ്യകാല കേന്ദ്ര എക്സിക്യൂട്ടീവ് സമിതി അംഗമായിരുന്നു. അടിയന്തരാവസ്ഥയ്ക്കെതിരെ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്നും സെക്രട്ടേറിയറ്റിലേക്ക് വിദ്യാർത്ഥികളുടെ ജാഥ നയിച്ച അദ്ദേഹം കൊടിയ പോലീസ് മർദ്ദനത്തിന് ഇരയായി. തിരുവനന്തപുരം സബ് ജയിലിലും സെൻട്രൽ ജയിലിലുമായി 3 മാസം തടവനുഭവിച്ചു. സഹോദരൻ ഭുവനേശ്വരന്റെ രക്തസാക്ഷിത്വം ഉണ്ടായത് ഇക്കാലത്താണ്. വെറും 17 വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന പന്തളം NSS കോളേജിലെ വിദ്യാർത്ഥിയായിരുന്ന ഭുവനേശ്വരൻ 1977 ഡിസംബർ 7-നാണ് ksu പ്രവർത്തകരാൽ കൊല്ലപ്പെടുന്നത്. തലച്ചോറ് കലങ്ങുന്നത് വരെ ഭുവനേശ്വരന്റെ തല പിടിച്ച് സിമന്റ് തറയിൽ ഇടിച്ചവരാണ് KSUക്കാർ എന്നാണ് അന്ന് അദ്ദേഹം പറഞ്ഞത്. അന്ന് AK Antony ആയിരുന്നു മുഖ്യമന്ത്രി. അടിച്ചും ഇടിച്ചും തൊഴിച്ചുമാണ് അയാളെ കോളേജ് ക്യാമ്പസിൽ ഒരു ക്ലാസ് മുറിയിലേക്ക് ഓടിച്ചു കയറ്റി പച്ച ജീവനോടെ പട്ടാകൽ കൊന്നിട്ടത്. സാധാരണ നിലയിൽ പെട്ടെന്നൊന്നും വികാരാധീനനാകുന്നയാളല്ലായിരുന്നു sudhakaran. പക്ഷേ ഭുവനേശ്വരന്റെ മരണം സുധാകരനെ വല്ലാതെ ബാധിച്ചു. ആ മരണത്തിന് കാരണക്കാരായവരെ കണ്ടെത്തി ശിക്ഷിപ്പിക്കുക എന്നത് ആ സഹോദരൻ ഒരു ജീവിതവ്രതമായി തന്നെ ഏറ്റെടുത്തു. ഭുവനേശ്വരന്റെ കൊലയിലേക്ക് നയിച്ച സാഹചര്യങ്ങളെക്കുറിച്ച് കലാലയത്തിലെ കാപാലികന്മാർ എന്ന പേരിൽ സുധാകരന്റെ നേതൃത്വത്തിൽ ഒരു ലഘുരേഖ തയ്യാറാക്കിയിരുന്നു. സഹോദരന്റെ പേരിൽ ഒരു ലൈബ്രറി അടക്കമുള്ള കാര്യങ്ങൾക്കും മറ്റും സാംസ്കാരിക പ്രവർത്തനങ്ങൾക്കും sudhakaran നേതൃത്വം കൊടുക്കുന്നു. കുട്ടിക്കാലം മുതൽ കലയിലും സാഹിത്യത്തിലും സ്പോർട്സിലും താല്പര്യമുണ്ടായിരുന്ന, പഠിക്കാൻ മിടുക്കനായിരുന്ന അനുജനെക്കുറിച്ച് g sudhakaran എഴുതിയ അനുസ്മരണക്കുറിപ്പ് ഹൃദയസ്പർശിയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. സുധാകരന്റെ കണ്ണ് നിറയുന്നത് ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അത് സഹോദരനെ കുറിച്ച് പറയുമ്പോൾ ആണെന്നാണ് സുഹൃത്തുക്കൾ പറയുന്നത്. വെറും 10ാം ക്ലാസും ഗുസ്തിയുമായി കേരള രാഷ്ട്രീയത്തിൽ കടവിറങ്ങാനെത്തിയ ഭിക്ഷാംദേഹിയല്ല sudhakaran. നിയമബിരുദധാരിയും ഇംഗ്ലീഷ് സാഹിത്യത്തിൽ മാസ്റ്റർ ബിരുദവുമുള്ള നേതാവാണ് അദ്ദേഹം. അധ്യാപകൻ സിവിൽ സർവീസസിന് ശ്രമിക്കാൻ പറഞ്ഞിട്ടും അദ്ദേഹം രാഷ്ട്രീയമാണ് തൻ്റെ കർമ്മമണ്ഡലമായി തിരഞ്ഞെടുത്തത്.
വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങൾ, കശുവണ്ടി തൊഴിലാളി സമരങ്ങൾ, NGO അധ്യാപകരുടെ സമരങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട് നിരവധി തവണ അറസ്റ്റ് വരിച്ചു. CPM-ലെ തലയെടുപ്പുള്ള നേതാവായി sudhakaran വളർന്നു. CITU Alappuzha ജില്ലാ പ്രസിഡന്റ്, കർഷക തൊഴിലാളി യൂണിയൻ ജില്ലാ സെക്രട്ടറി, കേരള സർവകലാശാലയുടെ സിൻഡിക്കേറ്റ് അംഗം എന്ന നിലയിലൊക്കെ അദ്ദേഹം പ്രവർത്തിച്ചു. കായംകുളത്ത് നിന്ന് 1996 കേരള നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. 2006 അമ്പലപ്പുഴയിൽ നിന്ന് വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടു. 2006-11 കാലത്ത് VS Achuthanandan മന്ത്രിസഭയിൽ സഹകരണ മന്ത്രിയായിരുന്നു. 2009 വരെ ദേവസ്വം വകുപ്പും കൈകാര്യം ചെയ്തു. പിണറായി മന്ത്രിസഭയിൽ പൊതുമരാമത്ത് മന്ത്രിയായി. ഈ സമയത്ത് എന്നും വിവാദ നായകനായിരുന്നു അദ്ദേഹം. കൈവിട്ട വാക്ക് വാവിട്ട ആയുധം എന്ന ചൊല്ലുപോലെ നാക്ക് പലപ്പോഴും അദ്ദേഹത്തെ ചതിച്ചു. ഗൗരിയമ്മ പാർട്ടി വിട്ടപ്പോൾ അവരെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള sudhakaran ന്റെ ചില വാക്കുകൾ വിവാദമായി. അതുപോലെ മന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട ഉടനെ തന്നെ KSുകാരെ നായയുമായി ഉപമിച്ചതും അദ്ദേഹം വിവാദത്തിൽപ്പെടാൻ കാരണമാക്കിയ ഒരു കാര്യമായി. ദേവസ്വം മന്ത്രിയായപ്പോഴും അദ്ദേഹം നിരന്തരം വിവാദത്തിൽപ്പെട്ടു. അമ്പലത്തിലെ പൂജാരിമാർ അടിവസ്ത്രം ധരിക്കണമെന്ന മന്ത്രിയുടെ പ്രസ്താവന വലിയ ചർച്ചയായി. അതുപോലെ പരപ്പനങ്ങാടി ഉണ്ണികൃഷ്ണ പണിക്കർ എന്ന ജ്യോതിഷി നടത്തിയ ദേവപ്രശ്ന തട്ടിപ്പും പൊളിച്ചടുക്കിയത് ദേവസ്വം മന്ത്രിയായ sudhakaranാണ്. ശബരിമലയിലെ ശ്രീകോവിലിൽ ഒരു സ്ത്രീ കയറിയിട്ടുണ്ട് എന്ന ദേവപ്രശ്നത്തിൽ പണിക്കർ കണ്ടെത്തിയിരുന്നു. തുടർന്ന് കന്നഡ നടിയായ ജയമാല ഇത് സ്ഥിരീകരിച്ചുകൊണ്ട് ഫാക്സ് അയച്ചു. പക്ഷേ sudhakaran ഇത് വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിട്ടു. അപ്പോഴാണ് അറിയുന്നത് ജയമാലയ്ക്ക് ഉണ്ണികൃഷ്ണ പണിക്കരെ നേരത്തെ അറിയാമായിരുന്നുവെന്നും മുൻപ് തന്റെ വീട്ടിൽ ജ്യോതിഷ പ്രശ്നം നോക്കാൻ വന്നപ്പോൾ പണിക്കരോട് പറഞ്ഞ കാര്യമാണ് ഇതെന്നും ജയമാല മൊഴി നൽകി. ഇത് ദേവപ്രശ്നത്തിൽ തെളിഞ്ഞുവെന്ന രീതിയിൽ പണിക്കർ തട്ടിവിടുകയായിരുന്നു. sudhakaran തുടക്കമിട്ട ചർച്ചയുടെ ഭാഗമായി ദേവസ്വം ബോർഡിലെ പൂജാരിമാരുടെ യോഗ്യതയടക്കം പഠിക്കാൻ പരിപൂർണൻ കമ്മീഷൻ വന്നതും പല തന്ത്രിമാർക്കും അടിസ്ഥാന യോഗ്യത ഇല്ല എന്ന കാര്യം പുറത്തു വന്നതും മലയാളി മറന്നിട്ടുണ്ടാകില്ല. പക്ഷേ അമ്പലം വിഴുങ്ങാത്ത അപൂർവം ദേവസ്വം മന്ത്രി എന്ന നിലയിൽ sudhakaran അറിയപ്പെട്ടു. ഏത് വകുപ്പ് ഭരിച്ചാലും മന്ത്രി എന്ന നിലയിൽ അഴിമതി രഹിതനായിരുന്നു അദ്ദേഹം. ഇപ്പോൾ sudhakaran അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ വിതച്ചത് കൊയ്യുക എന്നാണ് പറയാനുള്ളത്. CPM വിഭാഗീയത കാലത്ത് പിണറായി വിജയനൊപ്പം ഉറച്ചുനിന്ന sudhakaran VS പക്ഷത്തെ നേതാക്കളെ പുറത്താക്കാനും ഒതുക്കാനുമൊക്കെ മുന്നിൽ നിന്നയാളാണ്. ഇപ്പോൾ അതേ sudhakaranനെ pinarayivijayan തന്നെ ഒടിച്ചു മടക്കിയിട്ടിരിക്കുകയാണ്. VSന്റെ ശക്തി കേന്ദ്രമായ ആലപ്പുഴയിൽ തനിക്ക് വേണ്ടി സ്വന്തം നാട്ടിലെ തലമുതിർന്ന നേതാവിനെ വെട്ടാൻ തയ്യാറായ ആൾ തനിക്കെതിരെയും വാളെടുക്കില്ല എന്ന് ആര് കണ്ടു എന്ന മട്ടിലാണ് പിണറായി ജി സുധാകരനെ കണ്ടത് എന്നാണ് അഡ്വക്കേറ്റ് ജയശങ്കറിനെ പോലുള്ള രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. VS സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടതോടെ പാർട്ടിയിൽ സമ്പൂർണ്ണ പിണറായിസമായി. അതോടെയാണ് മുതിർന്ന നേതാക്കളെ ഒറ്റയടിക്ക് ഒഴിവാക്കാൻ തുടങ്ങിയത്. പുതുതലമുറ നേതാക്കളെ വളർത്തിയെടുക്കാനുള്ള ശ്രമമെന്ന നിലയിലാണ് രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് മുതിർന്ന നേതാക്കളെയെല്ലാം വെട്ടിയത്. 2 തവണ MLA ആയവരെ മാറ്റി മന്ത്രിസഭയിൽ ചെറുപ്പക്കാരായവരെ ഉൾപ്പെടുത്തി. അതിലെല്ലാം മരുമകൻ മുഹമ്മദ് റിയാസിനെ വളർത്താനുള്ള ശ്രമവും ആരോപിക്കപ്പെട്ടു. പാർട്ടിയിലും പ്രായപരിധി ഏർപ്പെടുത്തിയതോടെ 75 വയസ്സിനോടടുക്കുന്ന സുധാകരനടക്കമുള്ളവർ ഒന്നുമല്ലാതെയായി. സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് പ്രായപരിധിയുടെ പേരിൽ ഒഴിവാക്കപ്പെട്ടതോടെ വെറും ബ്രാഞ്ച് അംഗമായാണ് അദ്ദേഹം മാറിയത്. ഇപ്പോൾ ഈ പ്രായപരിധിയൊക്കെ ആരാണ് ഉണ്ടാക്കിയത് എന്നൊക്കെയാണ് ഒരിക്കൽ sudhakaran പൊട്ടിത്തെറിച്ചത്. പാർട്ടി കൊണ്ടുവന്ന ഒരു നിബന്ധന പാർട്ടിക്ക് തന്നെ മാറ്റാമല്ലോ എന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ആകെ അവഗണിക്കപ്പെട്ട് കഴിയുന്ന ഈ കാലത്ത് സുധാകരന് ചില തിരിച്ചറിവുകൾ ഉണ്ടാകുന്നുണ്ട്. രാഷ്ട്രീയത്തെക്കാൾ g sudhakaran വിമർശിക്കപ്പെട്ടത് അദ്ദേഹം എഴുതുന്ന നിലവാരമില്ലാത്ത കവിതകളുടെ പേരിലാണ്. മുൻപ് ആഗോള ഭീകരൻ ഒസാമ ബിൻ ലാദൻ കൊല്ലപ്പെട്ടപ്പോൾ ലാദൻ ലാദൻ ബിൻ ലാദൻ ഭീരുവാണി ഒബാമയെന്നോർക്കുക എന്ന കുപ്രസിദ്ധമായ കവിത എഴുതി ഇസ്ലാമിസ്റ്റുകൾക്ക് ഊർജം പകർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്നു ഇദ്ദേഹം. പക്ഷേ അവസാനം അദ്ദേഹത്തിന് പണി കൊടുത്തതും ആലപ്പുഴയിലെ ഇസ്ലാമോ ലെഫ്റ്റ് ആണ് എന്ന് പാർട്ടിയിൽ തന്നെ സംസാരമുണ്ട്. ആലപ്പുഴയിലെ പാർട്ടിയിൽ ഇപ്പോൾ ഇസ്ലാമിസ്റ്റുകൾ നുഴഞ്ഞു കയറിയെന്നും ആരോപണം ശക്തമാണ്. ഇതിനെ എതിർക്കുന്ന sudhakaran അവരുടെ കണ്ണിൽ കരടാണ്. അതുപോലെ തന്നെ മണൽ മാഫിയ സംഘവും കള്ളക്കടത്തുകാരും പിടിമുറുക്കിയിരിക്കുകയാണെന്നും sudhakaran പാർട്ടിയിൽ വിമർശനമുന്നയിച്ചിരുന്നു. ഇതൊക്കെ കൊള്ളുന്നത് ജില്ലാ നേതൃത്വത്തിനാണ്. പക്ഷേ എന്തൊക്കെ വിമർശനമുണ്ടായിട്ടും sudhakaran കവിത എഴുത്ത് അങ്ങ് നിർത്തിയില്ല. നാക്കാണ് g sudhakaran ഇത്രയേറെ ശത്രുക്കളെ സമ്പാദിച്ചു കൊടുത്തത്. സ്വന്തം പാർട്ടിയിലെ പ്രതിയോഗികളെ പോലും അധിക്ഷേപിച്ച് സംസാരിച്ചതിന് ഇന്ന് അദ്ദേഹം ഖേദിക്കുന്നുണ്ടാകും. കുടുംബശ്രീയുടെ ഒരു വനിതാ നേതാവിനെ പൊതുവേദിയിൽ sudhakaran ആക്ഷേപിച്ച് ഇറക്കിവിടുന്ന വീഡിയോ ഇന്നും സമൂഹമാധ്യമങ്ങളിലുണ്ട്. കായംകുളം MLA ആയ പ്രതിഭാ ഹരിയൊക്കെ സുധാകരന്റെ നാക്കിന്റെ ചൂടറിഞ്ഞവരാണ്. അതുപോലെ തോമസ് ഐസക്കുമായും എന്നും മോശം ബന്ധത്തിലായിരുന്നു sudhakaran. ഒടുവിൽ പിണറായി രണ്ട് നേതാക്കളെയും ഒരുപോലെ മൂലക്കിരുത്തി. ഈ എന്തും പറയുന്ന നാക്കിനെയൊക്കെയാണ് സത്യത്തിൽ പിണറായി ശരിക്കും പേടിക്കുന്നത്. ഈ നാക്ക് പലപ്പോഴും സുധാകരന് അച്ചടക്ക നടപടിയും വാങ്ങിക്കൊടുത്തു. ഏറ്റവും അവസാനം അദ്ദേഹം പെട്ടത് ഒരു അഭിമുഖത്തിൽ നരേന്ദ്രമോദിയെ സ്തുതിച്ചതിന്റെ പേരിലാണ്. അഭിമുഖത്തിൽ sudhakaran നരേന്ദ്രമോദി കരുത്തനായ നേതാവാണെന്നും BJP മന്ത്രിസഭയിലെ അംഗങ്ങൾ വ്യക്തിപരമായ അഴിമതി നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞത് വലിയ വിവാദമായി.
പാർട്ടി അച്ചടക്ക നടപടി വന്നതോടെ അദ്ദേഹം ഉരുണ്ട് കളിച്ചു. അതുപോലെ ശബരിമല സ്ത്രീ പ്രവേശന വിഷയത്തിലും sudhakaran ഈയിടെ മലക്കം മറിഞ്ഞിരുന്നു. ശബരിമലയിൽ 50 കഴിഞ്ഞ സ്ത്രീകൾ കയറിയാൽ മതി എന്ന രീതിയിലുള്ള അദ്ദേഹത്തിന്റെ പ്രസംഗം വിവാദമായി. എന്നാൽ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നും യുവതീ പ്രവേശനം വിലക്കി ചട്ടമുണ്ട് എന്നൊക്കെ സൂചിപ്പിക്കുക മാത്രമാണ് ചെയ്തതെന്നുമൊക്കെയാണ് sudhakaran അന്ന് വിവാദമായതോടെ വിശദീകരിച്ചത്. ശബരിമലയിലേത് നിത്യബ്രഹ്മചാരി സങ്കല്പമാണ്, അതുകൊണ്ടാണ് യുവതികളെ പ്രവേശിപ്പിക്കാത്തത് എന്നാണ് അദ്ദേഹത്തിന്റെ പുതിയ വാദം. ഒരു കാലത്ത് നവോത്ഥാന മതിൽ പണിയാൻ പോയ ആളാണ് sudhakaran എന്ന് ഓർക്കണം. ഇപ്പോൾ അദ്ദേഹം പരോക്ഷമായി പറയുന്നത് ആചാര സംരക്ഷണമാണ്. ഇതൊക്കെ കൊണ്ടാകണം ജി sudhakaranന്റെ പാതി മനസ്സ് തങ്ങൾക്കൊപ്പമാണെന്ന് അദ്ദേഹത്തെ സന്ദർശിച്ച bjp നേതാവ് ബി ഗോപാലകൃഷ്ണൻ പറയുന്നത്. മനസ്സുകൊണ്ട് ജി sudhakaranും ഭാര്യയും BJPയിൽ അംഗത്വം സ്വീകരിച്ചു കഴിഞ്ഞു എന്നാണ് ഗോപാലകൃഷ്ണൻ പറയുന്നത്. bjp സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ തന്നെ ജി sudhakaranനെ BJPയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. g sudhakaran ഉയർത്തിപ്പിടിക്കുന്ന വിഷയങ്ങൾ വാസ്തവമാണെന്നും സുരേന്ദ്രൻ പറഞ്ഞു. എന്നാൽ കെ സി വേണുഗോപാൽ സന്ദർശിച്ചതോടെ sudhakaranന്റെ പോക്ക് congressിലേക്കാണോ എന്നും അഭ്യൂഹങ്ങൾ ഉയരുകയാണ്. എന്തായാലും ഇത്രയും അവഗണന സഹിച്ച അദ്ദേഹം പാർട്ടിയിൽ കടിച്ചു തൂങ്ങില്ല എന്ന് ഉറപ്പാണ്.